Hi hello friends, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിൻ്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ്. അപ്പം ഞാൻ ഇടാറുള്ള കഴിഞ്ഞ ദിവസം ഇട്ട രേണു ചേച്ചിയുടെ വീഡിയോയുടെ ഇടയിൽ ഒത്തിരിയേറെ നല്ല രീതിക്ക് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ്സ് കൂടുതലും ഇടുന്നത് ഫേക്ക് IDസിൽ നിന്നാണ് മുക്കാലും എന്താ പറയുക കമൻറ്റ്സ് മുഴുവൻ വന്നിരിക്കുന്നത്. നല്ലപോലെ PR teams ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും PR ടീംസിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ പുതിയ promo ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നമ്മുടെ ലാലേട്ടൻ ഈ PR ടീംസിനെ ശരിക്കനും പറഞ്ഞ് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത് ലാലേട്ടൻ. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ നമ്മുടെ എലിമിനേഷൻ റൗണ്ടിൽ നമ്മുടെ രേണു ചേച്ചിക്ക് 8ൻ്റെ പണി കിട്ടുമെന്നറിയില്ല. അത് കിട്ടാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയത്തില്ല. നമുക്കൊരു ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പിങ്സ് കണ്ടിട്ട് ഇപ്പം ഇങ്ങോട്ട് വരാവേ.
നമസ്കാരം. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം കണ്ടല്ലോ, നമ്മുടെ രേണു ചേച്ചി ഇപ്പം ബിഗ് ബോസ് ഹൗസിലാണ്. പക്ഷെ ഞാൻ ഇപ്പം തന്നെ എലിമിനേഷൻ റൗണ്ടിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിയുടെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായിട്ട് കത്തിക്കേറുകയാണ്. അന്ന് ഓർത്ത് നോക്കിക്കുക, നമ്മുടെ PR teams നല്ലതുപോലെ പണിപ്പെട്ട് കഷ്ടപ്പെട്ട് എന്താണെങ്കിലും പണിയെടുക്കുന്നുണ്ട്. എന്താണേലും അതിൻ്റെ ഇത് വന്നതോടുകൂടി നമ്മുടെ എന്തായാലും ലാലേട്ടൻ്റെ പുതിയ promo ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രമോയ്ക്കകത്ത് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ PR ടീംസിൻ്റെ വർക്ക് കണ്ടുകൊണ്ട് ആരും തന്നെ വോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ബേസിക്കലി ഒരു വിധവ എന്ന രീതിയിലോ അല്ലാതെ ആണെങ്കിലും എനിക്ക് ഈ പുള്ളിക്കാരിയോട് യാതൊരു ശത്രുതയോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ ഈ പുള്ളിക്കാരി ഈ പറയുന്ന കള്ളത്തരം, അതായത് ഈ പുള്ളിക്കാരിയുടെ ഈ നാക്ക് തന്നെയാണ് പുള്ളിക്കാരിക്ക് ഏറ്റവും വലിയ വിനയായിട്ട് പുള്ളിക്കാരിക്ക് വരുന്നത്. പുള്ളിക്കാരി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരിക്കൽ പറയുന്നത്, ഇപ്പം പറയുന്ന കാര്യമല്ല പുള്ളിക്കാരി പിന്നീട് പറയുന്നത്. അതുപോലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ പോലെ പുള്ളിക്കാരി ഇപ്പം എന്തെങ്കിലും ഒരു കള്ളത്തരം പറയുവാണെങ്കിൽ അത് കള്ളത്തരമാണെന്ന് തെളിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനും പുള്ളിക്കാരി അപ്പുറത്തെ സൈഡിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അപ്പുറത്തെ സൈഡിൽ കാണും. ഒന്നാമതേ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് ഇതുപോലെ വൈറലായിട്ട് വീഡിയോസും ഒക്കെ കാണിച്ച് പറക്കി നടക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലായിട്ട് പുള്ളിക്കാരിയെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും പുള്ളിക്കാരി ഈ പറയുന്ന കുറേ കള്ളത്തരങ്ങൾ കാരണമാണ് പുള്ളിക്കാരിക്ക് ഇത്രയും ഏറെ നെഗറ്റീവ്സ് പുള്ളിക്കാരിയിലേക്ക് ആളുകളുടെ അടുത്തുനിന്ന് എത്താനുള്ള കാരണം. ഈവൻ പുള്ളിക്കാരി ആ ഒരു കുറച്ച് റീൽസോ കാര്യങ്ങളോ ചെയ്ത് പുള്ളിക്കാരി നടക്കുവാണെന്ന് വെച്ചുകൊണ്ട് പുള്ളിക്കാരി ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ചിലപ്പം കുറച്ച് ആളുകൾ ആരെങ്കിലും കുറേ പേര് ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയുമായിരിക്കാം, സംസാരിക്കുമായിരിക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആൾക്കാരത് വിട്ടിട്ട് പോകും. കാരണം ആ ഒരു കുറച്ച് നാളത്തേന്, അത് ഒരു ഒന്നല്ല രണ്ടാഴ്ചത്തേക്ക് ആ രണ്ട് റീല് കാണുമ്പം ആരെങ്കിലും പറയും. പിന്നീട് പുള്ളിക്കാരി ഇതിൽ തന്നെ പോകുമ്പോൾ ആരും പിന്നീടൊന്നും പറയാൻ പോകുന്നില്ല. കാരണം അത് പുള്ളിക്കാരുടെ ഇഷ്ടമാണ്, പുള്ളിക്കാരുടെ പ്രൊഫഷൻ അതാണെങ്കിൽ പുള്ളിക്കാരിക്ക് ആ ജോലി ചെയ്യാം, അതിൻ്റെ അകത്ത് ഒരു തെറ്റുമില്ല. ഞാനും ഇന്ന് വരെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകളുണ്ട്. അവർ കെട്ടിയോ മരിച്ചു നോർത്തോണ്ട് അഭിനയിക്കാൻ പോവാതൊന്നും ഇരിക്കുന്നില്ലല്ലോ. എല്ലാവരും അഭിനയിക്കാൻ പറക്കും, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് പുള്ളിക്കാരുടെ ഇഷ്ടം, പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. പക്ഷെ പുള്ളിക്കാരിയുടെ നാക്ക് തന്നെ പുള്ളിക്കാരി പറയണ പല കള്ളങ്ങൾക്കും പുള്ളിക്കാരിക്ക് തന്നെ വിനയാകുന്നുണ്ട്. ഇനി ഇപ്പം ഈ PR വർക്ക്സിൻ്റെ വഴിയിൽ പുള്ളിക്കാരി ഇങ്ങനെ ഒരു കേസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ പുള്ളിക്കാരി ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പം പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് 5 കോണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വേറൊരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്കറിയത്തില്ല. പക്ഷേ ഈ പ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് 7ൻ്റെ പണി ഈ PR work ചെയ്യുന്നവർക്കെല്ലാം കൊടുക്കും എന്ന് ഉള്ള ഒരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരപ്പം അതെങ്ങനെ പോകുമെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ മിക്കവാറും നമ്മുടെ രേണു ചേച്ചിക്ക് ഒരു 8ൻ്റെ പണിക്കുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനീഷ് ബ്രോ അതിൻ്റെ അകത്ത് കിടന്ന് നമ്മുടെ രേണു ചേച്ചിയെ നല്ലതുപോലെ ചൊറിയുന്നുണ്ട്. നല്ല ഒരു ചൊറിയമ്പുഴു കണക്കാണ് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ അനീഷ് ബ്രോ അതിൻ്റെ അകത്ത് കടന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇന്ന് രാവിലെ തന്നെ അനീഷ് ബ്രോ ചെന്നിട്ട് രേണു ചേച്ചിയെ നല്ല രീതിക്ക് ചൊറിഞ്ഞിട്ടുണ്ട്. ചൊറിയലെന്ന് വെച്ചാൽ നല്ല നിങ്ങളൊക്കെ കേട്ട് കാണും. ചൊറിയാന്ന് വെച്ചാൽ നല്ല രീതിയിൽ പുള്ളിക്കാരിയുടെ കണ്ണടച്ച് കിടക്കുമായിരുന്നു, ഞാൻ ഉറങ്ങിയില്ല എന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. അതിൻ്റെ പേരിൽ ഭയങ്കര ബഹളവും ഇതും ഒക്കെ നടക്കുമ്പം എടി പൊടി വാടി എങ്ങാണ്ടൊക്കെ വിളിച്ചു. അപ്പം പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതിൻ്റെ പേരിലുള്ള ഇഷ്യൂവിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരി എന്തോ എൻ്റെ പേര് രേണു എന്നാന്നോ രേണു സുധി എന്നാന്നോ ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഈ സുധി ആരാണെന്ന് ഉള്ള ചോദ്യമൊക്കെ അനീഷിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. എന്താണേലും അത് കേട്ടിട്ട് ഫാമിലി മെമ്പേഴ്സ്, അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകൾ പറയുന്നുണ്ട് വീട്ടുകാരെ പറഞ്ഞുള്ള കളിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ പൊങ്ങി കത്തി ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ പോകുന്നത്. എനിവേ ടിൽ സൺഡേ നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. ഈ പ്രാവശ്യത്തെ എലിമിനേഷൻ എങ്ങനെയാണെന്ന് അറിയുവാനുള്ള വെയിറ്റിങ്ങിലാണ് ഞാനും അതെ, നിങ്ങളും അതെ, എല്ലാവരും അതെ. കാരണം നമ്മുടെ PR teams നമ്മുടെ രേണു ചേച്ചിക്ക് വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു ഉണ്ട് എന്നുള്ളതിനാൽ അതുകൊണ്ട് ആ എലിമിനേഷൻ റൗണ്ട് കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. അതുപോലെ ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ പുതിയ പ്രമോയും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് കൂട്ടി വായിച്ചിട്ട് എന്താകും ഈ പ്രാവശ്യത്തെ പ്രമോ പോലെ ആയിരിക്കുമോ എലിമിനേഷൻ എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൂടുതലായിട്ടും എല്ലാവർക്കും ഉണ്ടെന്നറിയാം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.